നമസ്കാരം, ഞാൻ അനുജ. മുഖ്യമന്ത്രി പിണറായി വിജയന് ഇന്ന് എഴുപത്തി ഒൻപതാം പിറന്നാൾ. രാജ്യം നിർണായകമായൊരു തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ നടുവിൽ നിൽക്കുമ്പോഴാണ് ഇത്തവണ ജനനായകന്റെ പിറന്നാൾ എത്തുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിറന്ന പിണറായിയിലാണ് പിണറായി വിജയന്റെയും പിറവി. ആ പോരാട്ട ചരിത്രം തന്നെയാണ് പിണറായി വിജയൻ എന്ന കമ്മ്യൂണിസ്റ്റ് പോരാളിയെയും നയിക്കുന്നത്. ഒരു ചെത്തു തൊഴിലാളി കുടുംബത്തിൽ ജനിച്ച് നെയ്ത്തു തൊഴിലാളിയായി വളർന്ന പിണറായി തൊഴിലാളി വർഗ നായകനായത് പണിയെടുക്കുന്നവരുടെ ജീവിതവും വേദനയും ആഴത്തിൽ അറിയുന്നത് കൊണ്ടാണ്. ആധുനിക കേരളം രൂപപ്പെട്ട ആറു പതിറ്റാണ്ടുകാലത്തെ രാഷ്ട്രീയ പോരാട്ട ജീവിതമാണത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സി പി ഐ എം രൂപം കൊണ്ട വർഷമാണ് പിണറായി പാർട്ടി അംഗമാകുന്നത്. ബ്രണ്ണൻ കോളേജിൽ ബിരുദ വിദ്യാർത്ഥിയായിരിക്കുമ്പോഴാണ് കെ എസ് എഫിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി വിപ്ലവ വിദ്യാർത്ഥി രാഷ്ട്രീയത്തെ നയിച്ചത്. എഴുപതുകളുടെ ആദ്യം തലശ്ശേരിയിൽ വർഗീയ സംഘർഷം കത്തിപ്പടരുന്നത് തടയാൻ party secretary C H Kanaran തലശ്ശേരിയിലേക്ക് അയച്ചത് പിണറായിയെയാണ്. മാറാട് കലാപകാലത്ത് വർഗീയവാദികളുടെ ഒരു ഭീഷണിയിലും കുലുങ്ങാതെ അവിടം സന്ദർശിച്ച ഏക രാഷ്ട്രീയ നേതാവ് പിണറായിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇരുപത്തിയാറാമത്തെ വയസ്സിലാണ് കൂത്തുപറമ്പ് മണ്ഡലത്തിൽ നിന്നും പിണറായി നിയമസഭയിലേക്ക് എത്തിയത്. തൊണ്ണൂറ്റിയൊന്നിൽ വീണ്ടും കൂത്തുപറമ്പ് മണ്ഡലത്തിൽ നിന്നും തൊണ്ണൂറ്റിയാറിൽ പയ്യന്നൂരിൽ നിന്നും നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ധർമ്മടം മണ്ഡലത്തിൽ നിന്നും അടിയന്തരാവസ്ഥ കാലത്ത് പതിനെട്ട് മാസം പിണറായി കണ്ണൂർ സെൻട്രൽ ജയിലിൽ അടയ്ക്കപ്പെട്ടു. പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും പടിപടിയായി പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായി. തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ ഇ കെ നയനാർക്ക് ശേഷം കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നിട്ടുള്ളതും പിണറായി വിജയനാണ്. നായനാർ മന്ത്രിസഭയിൽ പിണറായി വൈദ്യുതി വകുപ്പ് മന്ത്രിയായപ്പോഴാണ് കേരളത്തിലെ വൈദ്യുതി പ്രതിസന്ധികൾ പരിഹരിക്കപ്പെട്ടത്. രണ്ടായിരത്തി പതിനാറ് തൊട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി. ചരിത്രത്തിൽ ആദ്യമായി തുടർഭരണവും ലോകം ഉറ്റുനോക്കുന്ന ഒരു നാടായി, രാജ്യത്തിന് മാതൃകയായി കേരളം പിണറായിയുടെ ഭരണത്തിൽ പടർന്നു പന്തലിക്കുന്നു. നാടിന്റെ നന്മയിലും ഒരുമയിലും വികസനത്തിലും ആർജവമുള്ള തീരുമാനങ്ങളുടെയും ഇച്ഛാശക്തിയുടെയും വിശ്രമമില്ലാത്ത രാഷ്ട്രീയ കേരളം കാണുന്നത് പിണറായി സർക്കാരിലൂടെയാണ്. നവകേരള നായകന് കേരളം പിറന്നാൾ ആശംസിക്കുമ്പോൾ നാടിന്റെ നായകൻ പിണറായി വിജയന് വി എം ടി വിയുടെ പിറന്നാൾ ആശംസകൾ.
ആശ്രയ സമ്മാന പെരുമഴ season two two thousand twenty four. Vighneshwara charitable ട്രസ്റ്റും V M T V news ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ season two two thousand twenty four August ഇരുപത്തഞ്ച് ഞായറാഴ്ച പ്രമുഖരുടെ സാന്നിധ്യത്തിൽ തിരിതെളിയിക്കുന്നു. ആശ്രയ സമ്മാന പെരുമഴ സീസൺ വണ്ണിൽ വിഘ്നേശ്വര ഗ്രാനൈറ്റ്സ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു. അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ നൂറുപേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടൂവിൽ ഏറ്റെടുക്കുന്നു.
V M T V news ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള ഉറച്ച പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും V M T V news ചാനലും ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടു എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും V M T V news ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം.